ആയത്തുള്ള ഖമനേയിയും കുടുംബവും ബങ്കറിലേക്ക് മാറി. ഇസ്രയേൽ- ഇറാൻ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇറാൻ പരമോന്നത നേതാവ് ബങ്കറിലേക്ക് മാറിയത്. ഇറാന്റെ പ്രമുഖ നേതാക്കൾ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിലാണ് ആയത്തുള്ള ഖമനേയി ബങ്കറിൽ അഭയം തേടിയത്. ഇറാന്റെ ആണവ പദ്ധതികൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ ഇറാനിൽ ആക്രമണം ആരംഭിച്ചത്. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാനിൽ 224 പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഇറാൻ ഇസ്രയേൽ സംഘർഷം നാലാം ദിവസത്തിലേക്ക് രൂക്ഷമായി തുടരുകയാണ്. ഇറാന്റെ രഹസ്യ അന്വേഷണ വിഭാഗം മേധാവിയെയും ഉപമേധാവിയെയും ഇസ്രയേൽ വധിച്ചിരിക്കുകയാണ്. അതേസമയം ഇസ്രയേലിന്റെ തുറമുഖ നഗരമായ ഹൈഫയിൽ ഇറാൻ വീണ്ടും മിസൈൽ ആക്രമണം നടത്തി. ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 5 യുക്രൈൻ സ്വദേശികൾ ഉൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടു. 200 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇസ്രയേലിലെ മരണസംഖ്യ 13 ആയിട്ടുണ്ട്. ടെൽ അവീവ്, ജെറുസലേം തുടങ്ങിയ നഗരങ്ങളിൽ കനത്ത ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇസ്രയേലിലെ ബാക്കിയാമിൽ 61 കെട്ടിടങ്ങൾ തകർന്നു. 35 പേരെ കാണാതായിട്ടുണ്ട്.